നമസ്കാരം. NCTVയുടെ വാർത്തകൾ ഇതുവരെ എന്ന ന്യൂസ് ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്താ സംഭവങ്ങൾ നോക്കാം.
വിജയവാഡയിലുണ്ടായ വാഹനാപകടത്തിൽ കൊടകര സ്വദേശി മരിച്ചു. വിജയവാഡയിലുണ്ടായ വാഹനാപകടത്തിൽ കൊടകര പേരാമ്പ്ര സ്വദേശിയാണ് മരിച്ചത്. പേരാമ്പ്ര മൈത്രി നഗർ കോപ്ലി വീട്ടിൽ പൗലോസിന്റെ മകൻ ബിജു ആണ് മരിച്ചത്. വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് ജോലിസ്ഥലത്തേക്ക് പോകുമ്പോൾ ബിജു സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ കാറിടിച്ചാണ് അപകടം. മൃതദേഹം തിങ്കളാഴ്ച നാട്ടിൽ കൊണ്ടുവരും. അമ്മ മേരി, ഭാര്യ ലിജി, കൊടകര വടക്കേത്തല കുടുംബാംഗം. മക്കൾ ലെന, ലിയ. സംസ്കാരം തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് 4-ന് പേരാമ്പ്ര സെന്റ് ആന്റണീസ് ദേവാലയ സെമിത്തേരിയിൽ. നന്ദിപുലം ആറ്റപ്പള്ളി സെന്റ് മേരീസ് പള്ളിയിലെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ സെബാസ്ത്യനോസിന്റെയും തിരുനാൾ സപ്ലിമെന്റ് വികാരി ഫാദർ മെജോ മങ്ങാട്ടിളയൻ പ്രകാശനം ചെയ്തു. ആദ്യ കോപ്പി സിസ്റ്റർ ആൽഫി ആന്റണിക്ക് നൽകി. പബ്ലിസിറ്റി കൺവീനർ ജോജു ആച്ചാണ്ടി, തിരുനാൾ കൺവീനർ ബിജു അമ്പഴക്കാടൻ, കൈക്കാരന്മാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. kalloor NSS ഭാവന വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ തിരുവാതിരക്കളി മത്സരം സോപാന സംഗീത ഗായിക ആശ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. കോനിക്കര NSS കൈകൊട്ടിക്കളി സംഘത്തിന് ഒന്നാം സമ്മാനവും kalloor NSS Gowrisankaram ടീമിന് രണ്ടാം സമ്മാനവും വല്ലപ്പാടി NSS വനിതാ സമാജത്തിന് മൂന്നാം സമ്മാനവും ലഭിച്ചു. കരിപ്പേരിൽ ഉദയഭാനു സ്മരണാർത്ഥം ഒന്നാം സമ്മാനവും പുതുമനയില്ലം സത്യഭാമ സ്മരണാർത്ഥം രണ്ടാം സമ്മാനവും അവണാളി ജാനകിയമ്മ സ്മരണാർത്ഥം മൂന്നാം സമ്മാനവും നൽകി.
ഇമ്പമെഴും മകളെ, മൂക്കതിലില്ലേ കാൺമാനില്ല കാര്യം ചൊല്ലമ്മേ. തുമ്പിക്കൈയുടെ തുമ്പ തിരുക്കുഴി മൂക്കാണെന്നറിക.
തൃശൂർ മെഡിക്കൽ കോളേജിൽ PG ക്വാർട്ടേഴ്സിൽ മോഷണം. 20 പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ശ്രേയ പോളിന്റെ ക്വാർട്ടേഴ്സിലായിരുന്നു മോഷണം. വീടിനകത്തെ CCTVയിൽ മോഷ്ടാക്കളുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. മൂന്ന് പേരടങ്ങുന്ന സംഘമാണ് മോഷണത്തിന് പിന്നിൽ. മുഖം മറച്ചെത്തിയ മോഷ്ടാക്കൾ അലമാര പൊളിച്ച് സ്വർണ്ണാഭരണങ്ങൾ കവരുകയായിരുന്നു. മോഷണം നടന്നത് ഞായറാഴ്ച പുലർച്ചെ 3-നും 3:30-ക്കും ഇടയിലാണ്. മോഷണ സമയത്ത് കുടുംബം ശനിയാഴ്ച വെട്ടുകാടുള്ള വീട്ടിലേക്ക് പോയിരുന്നു. ഞായറാഴ്ച വൈകിട്ട് തിരിച്ചെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. മുൻവശത്തെ വാതിലിന്റെ പൂട്ട് അറുത്തുമാറ്റിയാണ് മോഷ്ടാക്കൾ അകത്തു കടന്നത്. തൃശൂർ മെഡിക്കൽ കോളേജ് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
സ്വത്ത് തർക്കത്തിന്റെ പേരിൽ ജ്യേഷ്ഠനെ തൂമ്പ കൊണ്ട് ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച അനുജൻ അറസ്റ്റിൽ. പെരുമ്പിള്ളിശ്ശേരി സ്വദേശി കല്ലേരി വീട്ടിൽ വിൻസനെയാണ് തൃശൂർ റൂറൽ പോലീസ് അന്വേഷണ സംഘം പിടികൂടിയത്. ഇക്കഴിഞ്ഞ ആഗസ്റ്റ് 29-ാം തീയതി ചൊവ്വൂരിലെ തറവാട്ടുപറമ്പിൽ പുല്ലു ചെത്തുകയായിരുന്ന ജ്യേഷ്ഠൻ ജോൺസനെ വിൽസൺ ആക്രമിക്കുകയായിരുന്നു. വളരെ നാളുകളായി വീട്ടുകാരുമായി ബന്ധമില്ലാതെ പല സ്ഥലങ്ങളിൽ താമസിച്ചു വരികയായിരുന്നു. സംഭവ ദിവസം നാട്ടിലെത്തിയ വിൽസൺ പറമ്പിൽ പണിയെടുത്ത് നിൽക്കുകയായിരുന്ന ജ്യേഷ്ഠന്റെ അടുത്തേക്ക് പാഞ്ഞെത്തി ആക്രമിച്ചു. തൂമ്പ കൊണ്ടുള്ള ആക്രമണത്തിൽ ജോൺസന്റെ തലയോട്ടി പൊട്ടുകയും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തറവാട്ടുവക സ്വത്ത് ഭാഗം വെച്ച് കിട്ടാത്തതിലെ വൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമെന്ന് പോലീസ് പറഞ്ഞു. പിടികൂടാനെത്തിയ പോലീസിന് നേരെയും ആക്രമണത്തിന് മുതിർന്നിരുന്നു. തൃശൂർ കണ്ണൻകുളങ്ങരയിൽ ഒരു ഒഴിഞ്ഞ പറമ്പിൽ താമസിച്ചു വരികയായിരുന്നു പ്രതി. Irinjalakuda DYSP CL Shaju, Cherpu inspector MS Shajan, SI KS Subind, ASIമാരായ ഷീജ, ES Jeevan, EH Arif, senior CPO Krishnadas എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. സുഹൃത്തിന്റെ ജ്യേഷ്ഠന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ യുവാവ് കുളത്തിൽ വീണ് മരിച്ചു. പൊന്നൂക്കര സ്വദേശി കുപ്ലിക്കാടൻ വീട്ടിൽ നിധീഷാണ് മരിച്ചത്. 25 വയസ്സായിരുന്നു. പനമുക്ക് ഗുരുനികേതൻ സ്കൂളിന് സമീപത്തെ കുളത്തിൽ ഞായറാഴ്ച രാവിലെ 8ഓടെയാണ് നിധീഷിനെ മരിച്ച നിലയിൽ കണ്ടത്. തൃശൂരിൽ നിന്നെത്തിയ സ്കൂബ ടീം അംഗങ്ങളായ R Hari, Rajesh Pavoor, Navaneeth Kannan എന്നിവർ 3.5 മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിലാണ് മൃതദേഹം പുറത്തെടുത്തത്. ഗ്രേഡ് സ്റ്റേഷൻ ഓഫീസർ അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ SFRO PK Ranjith, Vinod Nelson, KS Zubair, Sivadasan, Surendran, Sajeesh, Rajan എന്നിവരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. തൃശൂർ ജനറൽ ആശുപത്രിയിലെ മൈനർ ഓപ്പറേഷൻ തിയേറ്ററിന് സമീപത്ത് നിന്ന് മൂർഖൻ പാമ്പിനെ പിടികൂടി. തിങ്കളാഴ്ച രാവിലെ 6:30യോടെയായിരുന്നു മൂർഖൻ പാമ്പിനെ കണ്ടത്. ജനറൽ ആശുപത്രി ജീവനക്കാരൻ കൂടിയായ സ്നേക്ക് റെസ്ക്യൂ ടീം അംഗം സുധീഷ് ആശുപത്രിയിൽ ജോലിക്ക് എത്തിയപ്പോഴാണ് പാമ്പിനെ കണ്ടത്. പാമ്പിനെ പിടികൂടുന്നതിനുള്ള ഉപകരണങ്ങളൊന്നും കയ്യിലില്ലെങ്കിലും കിട്ടിയ ഉപകരണങ്ങൾ വെച്ച് സുധീഷ് പാമ്പിനെ ഒരു പൈപ്പിനുള്ളിലേക്ക് കയറ്റുകയും പുറത്തു പോകാത്ത വിധം കവറിട്ട് അടയ്ക്കുകയും ചെയ്തു. തുടർന്ന് വനം വകുപ്പിനെ വിവരമറിയിക്കുകയും അവിടെ നിന്ന് സ്നേക്ക് റെസ്ക്യൂ ടീം എത്തി പാമ്പിനെ കാട്ടിൽ വിട്ടു.
കാലാവസ്ഥ.
കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 22 ഡിഗ്രി സെൽഷ്യസ്.
ചാലക്കുടി കൃഷ്ണ ജ്വല്ലറിയിൽ ഇന്നത്തെ സ്വർണ്ണവില.
സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
അപ്പൊ സ്വർണം ആഡംബരവുമാണ്, സമ്പാദ്യവുമാണ്.
സ്വർണം കയ്യിലുണ്ടെങ്കിൽ അതൊരു ധൈര്യവുമാണ്.
Krishna Jewellery Gold and Diamonds, Chalakudy. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം.
സ്വർണം ഗ്രാമിന് 13,355 രൂപയും പവന് 1,06,840 രൂപയും രേഖപ്പെടുത്തി.
ഇതോടെ വാർത്തകൾ ഇതുവരെ എന്ന ന്യൂസ് ബുള്ളറ്റിൻ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.